പൂജ്യം രണ്ട് എട്ട് ഒന്ന് പൂജ്യം രണ്ട് എട്ട് ആറ് പൂജ്യം എട്ട് ഏഴ് മൂന്ന് പൂജ്യം എട്ട് ഏഴ് ആറ് ഒന്ന് നാല് ആറ് രണ്ട് ഒന്ന് നാല് ആറ് അഞ്ച് ഒന്ന് എട്ട് രണ്ട് ആറ് ഒന്ന് എട്ട് രണ്ട് ഒൻപത് രണ്ട് മൂന്ന് ആറ് ഏഴ് രണ്ട് മൂന്ന് ആറ് ഒൻപത് രണ്ട് ഒൻപത് ആറ് പൂജ്യം രണ്ട് ഒൻപത് ആറ് ഒന്ന് മൂന്ന് നാല് ഏഴ് പൂജ്യം മൂന്ന് നാല് ഏഴ് ഒന്ന് മൂന്ന് ഏഴ് നാല് ആറ് മൂന്ന് ഏഴ് നാല് ഒൻപത് നാല് പൂജ്യം എട്ട് മൂന്ന് നാല് പൂജ്യം എട്ട് ഒൻപത് നാല് എട്ട് അഞ്ച് പൂജ്യം നാല് എട്ട് അഞ്ച് ഒന്ന് അഞ്ച് മൂന്ന് എട്ട് രണ്ട് അഞ്ച് മൂന്ന് എട്ട് ഒൻപത് അഞ്ച് എട്ട് ആറ് പൂജ്യം അഞ്ച് എട്ട് ആറ് ഒന്ന് ആറ് നാല് ഏഴ് പൂജ്യം ആറ് നാല് ഏഴ് ഒന്ന് ആറ് എട്ട് നാല് പൂജ്യം ആറ് എട്ട് നാല് ഒന്ന് ഏഴ് ഒന്ന് അഞ്ച് നാല് ഏഴ് ഒന്ന് അഞ്ച് ഒൻപത് ഏഴ് എട്ട് അഞ്ച് പൂജ്യം ഏഴ് എട്ട് അഞ്ച് ഒന്ന് എട്ട് ഒന്ന് ആറ് മൂന്ന് എട്ട് ഒന്ന് ആറ് ഏഴ് എട്ട് ഏഴ് മൂന്ന് അഞ്ച് എട്ട് ഏഴ് മൂന്ന് ആറ് ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് ഏഴ് അഞ്ച് പൂജ്യം ഒൻപത് ഏഴ് അഞ്ച് രണ്ട് ഒൻപത് നാല് അഞ്ച് പൂജ്യം ഒൻപത് നാല് അഞ്ച് ഒന്ന് ഒൻപത് എട്ട് ഏഴ് ഒന്ന് ഒൻപത് എട്ട് ഏഴ് അഞ്ച് ഒൻപത് പൂജ്യം അഞ്ച് രണ്ട് ഒൻപത് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് ഏഴ് ആറ് പൂജ്യം ഒൻപത് ഏഴ് ആറ് ഒന്ന്. ഓരോ ദിവസവും ലോട്ടറിയിലെ result നമ്പറുകൾ കണ്ടെത്തുന്നത് റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ മാറി വരാം. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ നാലക്കങ്ങൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്ന് എടുക്കരുത്. കാരണം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ നാലക്കങ്ങൾ അടങ്ങുന്ന നമ്പർ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്തുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിലെ അക്കങ്ങളുടെ സ്ഥാനം അതിൻ്റെ ഓർഡർ മാറിയ നമ്പറോ കണ്ടാലും മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.